ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതും പോലീസ് കോൺസ്റ്റബിൾ എക്സാമിന് ഈ ശനിയാഴ്ച നടക്കാൻ പോകുന്ന, അതായത് ജൂലൈ 26-ാം തീയതി നടക്കാൻ പോകുന്ന പോലീസ് കോൺസ്റ്റബിൾ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ ജയിൽ ഏത് ജില്ലയിലാണ് സ്ഥാപിതമായത്? Option A Kozhikode, option B Thiruvananthapuram, option C Ernakulam, option D Kollam. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആയിട്ടുള്ള തിരുവനന്തപുരമാണ്. ഇനി അടുത്ത ചോദ്യം, കേരളത്തിൽ എത്ര സെൻട്രൽ ജയിലുകളുണ്ട്? Option A 3, option B 4, option C 5, option D 2. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആയിട്ടുള്ള 4 ആണ് കറക്റ്റ് ആൻസർ. കേരളത്തിൽ എത്ര സെൻട്രൽ ജയിലുകളുണ്ട്? ഉത്തരമായിട്ട് വരുന്നത് 4. ജയിലുകളിൽ തടവുകാരെ സംസ്കരിക്കുന്നതിനുള്ള ശാഖയുടെ പേരെന്താണ്? ഓപ്ഷൻ എ ആയിട്ട് വരുന്നത് rehabilitation wing, option B security wing, option C legal aid cell, option D medical wing. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആയിട്ടുള്ള റീഹാബിലേഷൻ വിങ് ആണ്. അടുത്ത ചോദ്യം, ജയിൽ റിഫോംസ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് എന്ന് നടക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻ എ ആയിട്ട് വരുന്നത് ജയിലുകൾ സ്ഥാപിച്ചത്, ഓപ്ഷൻ സി ജയിലുകളിൽ CCTV സ്ഥാപിച്ചത്, ഓപ്ഷൻ ഡി വിമുക്ത പദ്ധതിയെ എത്തിച്ചത്. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആയിട്ടുള്ള തുറന്ന ജയിലുകൾ സ്ഥാപിച്ചതാണ് കറക്റ്റ് ആൻസർ. ജയിൽ റിഫോംസ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് തുറന്ന ജയിലുകൾ സ്ഥാപിച്ചത്. അഞ്ചാമത്തെ ചോദ്യം, ജയിലുകൾ കീഴിൽ വരുന്ന വകുപ്പ് ഏതാണ്? അതായത് ഏത് വകുപ്പിൻ്റെ കീഴിലാണ് ജയിലുകൾ വരുന്നത്? ഓക്കെ, ഓപ്ഷൻ എ ആയിട്ട് വരുന്ന ആഭ്യന്തര വകുപ്പ്, ഓപ്ഷൻ ബി നിയമം, ഓപ്ഷൻ സി സാമൂഹിക നീതി, ഓപ്ഷൻ ഡി ആരോഗ്യ വകുപ്പ്. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആയിട്ടുള്ള ആഭ്യന്തര വകുപ്പ് ആണ് കറക്റ്റ് ആൻസർ. ജയിലുകളുടെ കീഴിൽ വരുന്ന വകുപ്പ് ഏതാണ്? ജയിലുകൾ കീഴിൽ വരുന്ന വകുപ്പ് ഏതാണ്? ആഭ്യന്തര വകുപ്പ്. അടുത്ത ചോദ്യം ആറാമത്തെ, ഒളിവിൽ പോയി തടവുകാരെ പിടികൂടാനുള്ള വിഭാഗം ഏത്? Option A crime branch, option B parole squad, option C law and order, option D CBI. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആയിട്ടുള്ള പരോൾ സ്ക്വാഡാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം ഏഴാമത്തെ, തുറന്ന ജയിലുകൾ എന്തിനു വേണ്ടിയാണ്? ഓപ്ഷൻ എ ആയിട്ട് വരുന്നത് സുരക്ഷിത തടവുകാർക്കായി, ഓപ്ഷൻ ബി സ്ത്രീ തടവുകാർക്കായി, ഓപ്ഷൻ സി നന്നായി പെരുമാറുന്ന തടവുകാർക്കായി, ഓപ്ഷൻ ഡി കുട്ടികൾക്കായി. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആയിട്ടുള്ള നന്നായി പെരുമാറുന്ന തടവുകാർക്കായി. അതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം എട്ടാമത്തെ, ജയിലുകളിൽ പുനരധിവാസം എന്നത് എന്തിൻ്റെ ഭാഗമാണ്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആയിട്ടുള്ള വിമുക്തി പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ജയിലുകളിൽ പുനരധിവാസം എന്നത്.
അടുത്ത ചോദ്യം, ഒരു ജയിലിലെ മേധാവി ആരാണ്? ഓപ്ഷൻ എ വരുന്നത് jail officer, option C superintendent of jail, option D DIG prisons. ഉത്തരമായിട്ട് വരുന്നത് സൂപ്രണ്ടന്റ് ഓഫ് ജയിലാണ് കറക്റ്റ് ആൻസർ. 10-ാമത് ചോദ്യത്തിലടക്കാം. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് അറിയാമെങ്കിൽ, അതായത് ചോദിക്കാൻ സാധ്യതയുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരു ക്വസ്റ്റ്യൻ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. അപ്പോൾ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും. കാരണം ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഓരോ ക്വസ്റ്റ്യൻസ് വെച്ചായാലും പഠിക്കാൻ പറ്റും. പുതിയതായിട്ട് ഒരു ക്വസ്റ്റ്യൻ ഈ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടുക, ഒരു ക്വസ്റ്റ്യൻ വെച്ച്, ഒരു ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസർ. ഇനി 10-ാമത് ചോദ്യത്തിലടക്കാം. തടവുകാരെ തൊഴിലിൽ ഏർപ്പെടുത്തുന്നതിന് എന്തിന്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആയിട്ടുള്ള പുനരധിവാസത്തിനായി. ഇനി അടുത്ത സെക്ഷൻ മനുഷ്യാവകാശ സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ടതാണ് കുറച്ച് ചോദ്യങ്ങൾ. 11-ാമത് ചോദ്യം, മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിക്കാൻ കാരണമായത് എന്ത് നിയമമാണ്? Option A IPC 1860, option B RTI Act, option C Human Rights Act 1993, option D SC/ST Act. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആയിട്ടുള്ള ഹ്യൂമൻ റൈറ്റ്സ് ആക്ട് 1993. അടുത്ത ചോദ്യം 12-ാമത്തെ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാകുന്നത് എത്ര കാലത്തേക്ക്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആയിട്ടുള്ള 5 വർഷമാണ് കറക്റ്റ് ആൻസർ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാകുന്നത് എത്ര കാലത്തേക്കെന്ന് വെച്ചാൽ 5 വർഷമാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യത്തിലടക്കാം. 13-ാമത്തെ ചോദ്യം, മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ ആരാണ്? Option A Justice PN Bhagwati, option B Justice RN Mishra, option C Justice Kiran Seth, option D Justice VR Krishna Iyer. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആയിട്ടുള്ള ജസ്റ്റിസ് RN മിശ്രയാണ് കറക്റ്റ് ആൻസർ. മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആദ്യ അധ്യക്ഷൻ ആര് എന്ന് ചോദിച്ചാൽ ജസ്റ്റിസ് RN Mishra. അടുത്ത ചോദ്യം, മനുഷ്യാവകാശം എന്നത് ഉറപ്പുവരുത്തേണ്ടത് ആരുടെ ഉത്തരവാദിത്തം എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആയിട്ട് വരുന്നത് സർക്കാർ, അതാണ് കറക്റ്റ് ആൻസർ. ഞാൻ ബാക്കി ഓപ്ഷൻ വായിക്കില്ല. മനുഷ്യാവകാശം എന്നത് ഉറപ്പുവരുത്തേണ്ടത് ആരുടെ ദൗത്യമാണെന്ന് ചോദിച്ചാൽ സർക്കാരിൻ്റെ ദൗത്യമാണ്. മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്ന അതോറിറ്റി ആര്? ഓപ്ഷൻ എ പ്രധാനമന്ത്രി, ഓപ്ഷൻ ബി രാഷ്ട്രപതി, option C Lok Sabha, option D supreme കോടതി. ഉത്തരമായിട്ട് വരുന്നത് രാഷ്ട്രപതിയാണ് കറക്റ്റ് ആൻസർ. 16-ാമത്തെ ചോദ്യം, മനുഷ്യാവകാശ കമ്മീഷൻ പരിശോധിക്കാനാവില്ലാത്തത് എന്ത്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആയിട്ടുള്ള സൈനിക പ്രവർത്തനങ്ങളാണ് കറക്റ്റ് ആൻസർ. മനുഷ്യാവകാശ കമ്മീഷന് പരിശോധിക്കാനാവാത്തത് എന്തെന്ന് ചോദിച്ചാൽ സൈനിക പ്രവർത്തനങ്ങൾ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ അധ്യക്ഷൻ ആരാകണം? ഓപ്ഷൻ എ മുൻ ജഡ്ജ്, ഓപ്ഷൻ ബി മുഖ്യമന്ത്രിക്ക് വേണ്ടി തിരഞ്ഞെടുത്തയാൾ, option C DGP, option D പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആയിട്ടുള്ള മുൻ ജഡ്ജ്.
18-ാമത്തെ ചോദ്യം, NHRC സ്ഥാപിതമായ വർഷം ഏത്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആയിട്ടുള്ള 1993. 1993-ലാണ് NHRC സ്ഥാപിതമായത്. 19-ാമത് ചോദ്യത്തിലടക്കാം. മനുഷ്യാവകാശ നിയമം ഏത് വർഷമാണ് നിലവിൽ വന്നത്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആയിട്ടുള്ള 1993 കറക്റ്റ് ആൻസർ. മനുഷ്യാവകാശ നിയമം ഏത് വർഷമാണ് നിലവിൽ വന്നതെന്ന് ചോദിച്ചാൽ 1993. മനുഷ്യാവകാശ സംരക്ഷണ നിയമം ഏത് ഭരണഘടനാ അവകാശത്തെ അടിസ്ഥാനമാക്കുന്നു? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആയിട്ടുള്ള അടിസ്ഥാന അവകാശങ്ങൾ, ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ആണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത സെക്ഷൻ മൂന്നാമത്തെ സെക്ഷനാണ് വിവരാവകാശ നിയമം പറ്റിയുള്ള ഒരു 10 ചോദ്യങ്ങൾ ആണ്. ഒന്നാമത്തെ ചോദ്യത്തിലെടുക്കാം. വിവരാവകാശ നിയമം നിലവിൽ വന്നത് എന്ന്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആയിട്ടുള്ള 2005 ആണ് കറക്റ്റ് ആൻസർ. വിവരാവകാശ നിയമം നിലവിൽ വന്നത് 2005. വിവരാവകാശ നിയമത്തിലെ PIO എന്താണ് എന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻ ബി ആയിട്ടുള്ള പബ്ലിക് ഇൻഫോർമേഷൻ ഓഫീസറാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. PIO എന്ന് പറഞ്ഞാൽ പബ്ലിക് ഇൻഫോർമേഷൻ ഓഫീസർ. അടുത്ത ചോദ്യം, വിവരാവകാശം ചോദിക്കാനുള്ള സമയപരിധി എത്രയാണ്? ഓപ്ഷൻ എ 10 ദിവസം, ഓപ്ഷൻ ബി 15 ദിവസം, ഓപ്ഷൻ സി 30 ദിവസം, ഓപ്ഷൻ ഡി 45 ദിവസം. കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആയിട്ടുള്ള 30 ദിവസമാണ്. വിവരാവകാശം ചോദിക്കാനുള്ള സമയപരിധി ഓപ്ഷൻ സി ആയിട്ടുള്ള 30 ദിവസം. RTI ചട്ടം നിലവിൽ വന്ന തീയതി എന്ന്? ഉത്തരമായിട്ട് വരുന്നത് ഒക്ടോബർ 12 2005-ലാണ് RTI ചട്ടം നിലവിൽ വന്നത്. RTI നിയമം ഏത് രാജ്യത്തിൻ്റെ മാതൃക അടിസ്ഥാനമാക്കിയുള്ളതാണ്? Option A UK, option B USA, option C Sweden, option D Japan. ഉത്തരമായിട്ട് വരുന്നത് സ്വീഡനാണ്. RTI നിയമം എന്ന് പറഞ്ഞാൽ എന്തുമായി അടിസ്ഥാനം, ഏത് രാജ്യവുമായി ബന്ധപ്പെട്ടതാണെന്ന് ചോദിച്ചാൽ സ്വീഡനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓക്കെ, RTI നിയമത്തിന് കീഴിൽ വിവരങ്ങൾ ലഭിക്കുന്നതിന് ഉത്തരവാദിയായത് ആര്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആയിട്ടുള്ള പബ്ലിക് ഇൻഫോർമേഷൻ ഓഫീസറാണ് കറക്റ്റ് ആൻസർ. RTI act പ്രകാരം ഫസ്റ്റ് അപ്പീൽ നൽകേണ്ടത്? Option A PIO, option B appellate authority, option C high court, option D state commission. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആയിട്ടുള്ള അപ്പീലേറ്റ് അതോറിറ്റി ആണ് കറക്റ്റ് ആൻസർ. 28-ാമത്തെ ചോദ്യം, RTI petition പൂരിപ്പിക്കേണ്ട ഫോം എത്ര ഫീസ് എന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻ ബി ആയിട്ടുള്ള 10 രൂപയാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. RTI petition പൂരിപ്പിക്കേണ്ട ഫോമിന് എത്ര രൂപയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 രൂപ. RTI പ്രകാരം വിവരങ്ങൾ ലഭിക്കാത്ത പക്ഷം ശരിയാക്കാൻ എന്താണ് ചെയ്യേണ്ടത്?
ഓപ്ഷൻ എ ഹൈക്കോടതിയിൽ പോവുക, ഓപ്ഷൻ ബി ഐക്യരാഷ്ട്ര സംഘടന, option C first appeal, option D SPIO. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആയിട്ടുള്ള ഫസ്റ്റ് അപ്പീലാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, RTI നിയമത്തിൽ ലഭിക്കാത്ത വിവരങ്ങൾക്കുള്ള ഉദാഹരണം. ഓപ്ഷൻ എ ആരോഗ്യ മേഖല, ഓപ്ഷൻ ബി ദേശീയ സുരക്ഷ, ഓപ്ഷൻ സി വിദ്യാഭ്യാസം, ഓപ്ഷൻ ഡി നാട്ടുവഴികൾ. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആയിട്ടുള്ള ദേശീയ സുരക്ഷയാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത സെക്ഷൻ നാലാമത്തെ സെക്ഷനാണ് മനഃശാസ്ത്രം എന്ന അടിസ്ഥാന തത്വങ്ങളും ആണ് അടുത്ത സെക്ഷനിൽ നമ്മൾ നോക്കാൻ പോണേ. ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് കടക്കാം. നാലാമത്തെ സെക്ഷനാണ് മനഃശാസ്ത്രം അടിസ്ഥാന തത്വങ്ങൾ. ഇതിന് 20 ചോദ്യങ്ങളാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കണേ. ചില സിമ്പിളാണ് ഇത്. ഈ സെക്ഷൻ വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ സിമ്പിളായിട്ട് തോന്നും. ആദ്യത്തെ ചോദ്യം, മനുഷ്യൻ്റെ സ്വഭാവത്തെ പഠിക്കുന്ന ശാസ്ത്രമാണ് മനഃശാസ്ത്രം. ഓപ്ഷൻ ബി ആയിട്ടുള്ള മനഃശാസ്ത്രമാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. മാനവോശ്ലേഷണം തത്വശാസ്ത്രം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആയിട്ടുള്ള സിഗ്മണ്ട് ഫ്രോയിഡുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഫ്രോയിഡ് അനുസരിച്ച് മനസ്സിൻ്റെ 3 ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ബി ആയിട്ടുള്ള ID, ego, super ego ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ആക്രമണോത്സുകത എന്നത് ഉണ്ടാകുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എ ആയിട്ടുള്ള സഹജ സ്വഭാവം കൊണ്ടാണ് ആക്രമണോത്സുകത വരുന്നത്. ഇച്ഛാഭംഗം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആഗ്രഹം നിരസിക്കപ്പെടുമ്പോഴാണ് ഇച്ഛാഭംഗം ഉണ്ടാകുന്നത്. കണ്ടില്ലേ, സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അടുത്ത ചോദ്യം കടക്കാം. മാനസിക സമ്മർദ്ദം ഉണ്ടാകുന്നത് ഓപ്ഷൻ ബി ആയിട്ടുള്ള ലക്ഷ്യങ്ങൾ നേടാത്തപ്പോഴാണ്. അടുത്ത ചോദ്യം, വ്യക്തിയും സമൂഹവും തമ്മിലുള്ള ബന്ധം പരസ്പരം നിർഭരമാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. സാമൂഹികമായി അനുയോജ്യതയെ പറയുന്നത് എങ്ങനെ എന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ബി ആയിട്ടുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. സാമൂഹികമായി അനുയോജ്യതയെ പറയുന്നത് അഡ്ജസ്റ്റ്മെൻറ്റ്. മനുഷ്യനെ പ്രചോദനം നൽകുന്നത് എന്ത്? ഓപ്ഷൻ സി ആയിട്ടുള്ള മോട്ടിവേഷനാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഹോവാർഡ് ഗാർഡനറിൻ്റെ സിദ്ധാന്തം ഏതാണ്? Option A IQ theory, option B classical conditioning, option C multiple intelligence theory, option D trial and error. ഉത്തരമായിട്ട് വരുന്നത് ഹോവാർഡ് ഗാർഡനറിൻ്റെ സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് തിയറിയാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ബഹുമുഖ ബുദ്ധി സിദ്ധാന്തത്തിൽ വരാത്തത് ഏത് എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആയിട്ടുള്ള മാനസിക ബുദ്ധിയാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ബാക്കിയുള്ള സംഗീത ബുദ്ധി, കായിക ബുദ്ധി, ഭാഷാ ബുദ്ധി ഒക്കെ ബഹുമുഖ ബുദ്ധി സിദ്ധാന്തത്തിൽ വരുന്നതാണ്. അടുത്ത ചോദ്യം, IQ കണ്ടെത്തിയത് ആര്? ഉത്തരമായിട്ട് വരുന്നത് ആൽഫ്രഡ് ബിനറ്റ് ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. IQ കണ്ടെത്തിയത് ആൽഫ്രഡ് ബിനറ്റ്.
പാവ്ലോവ് എന്ന ശാസ്ത്രജ്ഞൻ ഏത് സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option A psychoanalytic, option B classical conditioning, option C operant conditioning, option D cognitive. ഉത്തരമായിട്ട് വരുന്നത് ക്ലാസിക്കൽ കണ്ടീഷനിങ് ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. മാസ്ലോവിൻ്റെ ആവശ്യമുള്ളതിൻ്റെ പിരമിഡ് ഏത് തത്വമാണ്? ഉത്തരമായിട്ട് വരുന്നത് ഹൈറാർച്ചി ഓഫ് നീഡ്സ് ആണ്. അതിനകത്ത് തന്നെ ഉണ്ട്. ആ മലയാളം എഴുതിയത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടും. ഹൈറാർച്ചി ഓഫ് നീഡ്സ് ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. 45-ാമത്തെ ചോദ്യം, ഫ്രസ്ട്രേഷൻ ഉദ്ദേശിക്കുന്നത്? ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ ബി ആയിട്ടുള്ള അഭാവമാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. പോസിറ്റീവ് മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് ചോദിച്ചാൽ സമ്മാനം, ശിക്ഷാ സമ്മാനം, നിരസിക്കൽ, വിലക്ക്. അതിന് ഏറ്റവും ഉചിതമായ ഇതെന്ന് പറഞ്ഞാൽ സമ്മാനമാണ്. Social psychology deals with option B ആയിട്ടുള്ള ഗ്രൂപ്പ് ബിഹേവിയർ ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഇമോഷണൽ ഇൻ്റലിജൻസ് ഉള്ളവരിൽ കൂടുതലുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ IQ അല്ല, EQ ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഓപ്ഷൻ ബി ആയിട്ടുള്ള EQ ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. 49-ാമത്തെ ചോദ്യം, സോഷ്യൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഇപ്പോൾ കൂടുതൽ ആവശ്യമായത്? സ്റ്റുഡൻസിനാണ് കൂടുതലായിട്ട് ആവശ്യമായത്. ഈ സെക്ഷൻ വളരെ എളുപ്പമുള്ള ചോദ്യങ്ങളാണ്, സിമ്പിളായിട്ടുള്ളത്, നമുക്ക് ഗസ് ഇടാൻ പറ്റുന്ന ചോദ്യങ്ങളാണ്. എന്നാലും ജസ്റ്റ് ഞാൻ എടുത്തു എന്നുള്ളൂ ആ സെക്ഷനിൽ നിന്ന് വരാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളെന്ന രീതിയിൽ. അപ്പോൾ ഞാൻ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടാൻ പറഞ്ഞത് മറക്കണ്ട. ഓരോ ക്വസ്റ്റ്യൻസ് വെച്ച് എല്ലാവരും ഇടുക. അപ്പോൾ പരമാവധി ആൾക്കാർക്ക് ഉപകാരപ്പെടും. സോ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.